ഹായ്, ദേ ഞങ്ങളുടെ എഡിൻബ്രോ വിസിറ്റിനിടയിൽ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സെലക്ട് ചെയ്തൊരു സ്ഥലമായിരുന്നു ഈ സൂവ്. അവർ ഒത്തിരി നാളായിട്ട് പറയുന്ന കാര്യമാണ് ഞങ്ങൾക്കൊരു സൂവിൽ പോകണം, മൃഗങ്ങളെ കാണാൻ പോകണം എന്നൊക്കെ. അങ്ങനെ വിചാരിച്ച് ഞങ്ങൾ വിചാരിച്ചു എന്തായാലും എഡിൻബ്രോയിൽ പോകണം, അവിടെ വലിയ സൂ ഉണ്ട്, അപ്പോൾ കാണാമെന്ന്. അങ്ങനെ പോയി കണ്ടതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദേ അവർ വലിയ കുന്നിന് മുകളിലാണ് സൂ ഒരുക്കിയിരിക്കുന്നത്. ഒരു ഒരാൾക്ക് ഏകദേശം ട്വൻറ്റി ഫോർ പൗണ്ടാണ് വരുന്നത്. പിന്നെ ഫൈവ് ഇയേഴ്സിന് താഴെയുള്ളവർക്ക് അത് ഫ്രീ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ ഞങ്ങളുടെ യാത്ര തുടങ്ങി, കാണാൻ തുടങ്ങി. അവിടുന്ന് താഴേന്ന് തുടങ്ങി മുകളിലേക്ക് വരെ ഇങ്ങനെ അറേഞ്ച് ചെയ്തേക്കാം. എന്നിട്ട് മേളിലായിട്ട് ഹിൽ ടോപ്പിൽ നിന്ന് നമുക്ക് താഴേക്കുള്ളൊരു വ്യൂ ഒക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ ഇല്ലാത്തതായിട്ട് ഒന്നും ഇല്ലയെന്ന് തന്നെ പറയാം. അതുപോലെ ചെറിയ ചെറിയ പ്രാണികൾ തൊട്ട് വലിയ വലിയ ജിറാഫ് വരെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒച്ച്, സ്പൈഡർ, അങ്ങനെ അങ്ങനെ ആമ, അങ്ങനെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല, എല്ലാം തന്നെ ഉണ്ടായിരുന്നു. ദേ പിന്നെ അങ്ങനെ ഞങ്ങൾ ഓരോന്നിനെയും കണ്ട് ഭയങ്കര കൗതുകമായിരുന്നു ഓരോന്നിനെയും കാണുമ്പോൾ. നമുക്ക് തന്നെ കൗതുകം വരുന്നു. അപ്പോൾ പിന്നെ പിള്ളേരുടെ കാര്യം പറയേണ്ട കാര്യമുണ്ടോ? അതുപോലെ ഞങ്ങൾ ഓരോന്നിനെയും കണ്ടുകൊണ്ടിരുന്നു. പെൻഗ്വിൻ ഉണ്ടായിരുന്നു, റൈനോ ഉണ്ടായിരുന്നു, നമ്മുടെ തത്തമ്മ, വെറൈറ്റി ടൈപ്പ് ഓഫ് തത്തമ്മകളുണ്ടായിരുന്നു. പിന്നെ അതേ അണ്ണാൻ, പലതരത്തിലുള്ള അണ്ണാന്മാരുണ്ടായിരുന്നു, കുരങ്ങുകളുണ്ടായിരുന്നു, പിന്നെ കടുവ, പുലി, പശു, ആട്, സീബ്ര, പിന്നെ ജിറാഫ്, അങ്ങനെ ഒത്തിരി ഉണ്ടായിരുന്നു. അതിലേറ്റവും വലിയൊരു അട്രാക്ഷനായിട്ട് സന്തോഷം തരുന്നൊരു കാര്യമായിരുന്നു സിംഹം വന്നത് നമ്മുടെ ഇന്ത്യയിൽ നിന്നായിരുന്നു, ഗുജറാത്തിൽ നിന്നുള്ള സിംഹമായിരുന്നു. പിന്നെ അതുപോലെ റൈനോയും നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ളതായിരുന്നു. എന്തായാലും സിംഹത്തിനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം വന്നു. കാരണം അവിടെ ചെല്ലുമ്പോൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഹിന്ദിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഗുജറാത്തിൽ നിന്നുള്ളതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു സന്തോഷം വന്നു. പിന്നെ ദേ നമ്മൾ കാണാത്തതും കണ്ടിട്ടുള്ളതായിട്ടുള്ള പലതരം മൃഗങ്ങളുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എല്ലാത്തിൻ്റെ പേരൊന്നും അറിയത്തില്ല. അവിടെ ചെന്നപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്നും വായിച്ചു. പിന്നെ ദേ നമ്മുടെ ആ ഒരു ഒരാടിനെ കണ്ടോ, അതിൻ്റെ കൊമ്പിൻ്റെ വലുപ്പം കണ്ടോ. ഇതാണെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വന്ന് നിന്നിങ്ങനെ തിന്നുമായിരുന്നു, ഇലയൊക്കെ തിന്നുമായിരുന്നു. അതിൻ്റെ അവിടെ പറയേണ്ട ഒരു കാര്യം, എല്ലാത്തിനും അതിൻ്റേതായ ഒരു ആവാസ വ്യവസ്ഥ അവരുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ സാധനങ്ങൾക്കൊക്കെ സ്വസ്ഥമായിട്ട് നടന്ന് തിന്നാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു. അതേ കങ്കാരുവിനെ കണ്ടോ, കങ്കാരു ഓസ്ട്രേലിയയിൽ നിന്നുള്ള കങ്കാരുവായിരുന്നു. പിന്നെ ഇതിനൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ പ്രത്യേക വെറ്റിനറി ഡോക്ടർമാരുണ്ട് അവിടെ. അവർ ഓരോ മൃഗങ്ങളെയും ഓരോ ദിവസവും വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലോ അവർക്ക് ഓരോന്നിനെയും അറിയാം. പിന്നെ ഓരോന്നിനും അവർ ഓരോ പേരും ഇട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈവൻ അതേ നമ്മുടെ സിംഹം, ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഇന്ത്യയിൽ നിന്ന് വന്ന സിംഹം എന്ന്, അതാണിത്. പിന്നെ അതേ കടുവ, കടുവയൊക്കെ നടക്കുന്നുണ്ട്. കടുവേനൊക്കെ നമുക്ക് അടുത്തുനിന്ന് കാണാൻ പാകത്തിന് അവർ ഇത് ഒരു ഇത് ഒരുക്കിയിട്ടുണ്ട്, ഒരു വിൻഡോ പോലെ ഒരുക്കിയിട്ടുണ്ട്. സോ നമുക്കൊരു ഭയങ്കര ക്ലോസ് ആയിട്ട് നമുക്ക് അതിനെ വ്യൂ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ല തിരക്കുമായിരുന്നു കേട്ടോ. അത്യാവശ്യം ഈ വെക്കേഷൻ ടൈം ആയത് കാരണം എനിക്ക് തോന്നുന്നു ഒത്തിരി പിള്ളേരെയും കൊണ്ട് ഫാമിലീസ് ഒത്തിരി ഉണ്ടായിരുന്നു. എന്തായാലും ഫാമിലിയായിട്ട് പോകാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ്. കടുവ ഒന്നോ രണ്ടോ ഉണ്ടെന്ന് തോന്നുന്നു. ദേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് മോളിൽ പോയി അവിടെ ചെന്ന് ജിറാഫിനെ സീബ്രേനെയൊക്കെ കണ്ട് ദേ ഇറങ്ങി വന്നപ്പോൾ അതിരിയുടെ ഒരു ഫേവറേറ്റ് സാധനമാണ് ഫ്ലെമിംഗോ. അതേ ഇതിനെ കണ്ടു. ഇതിൻ്റെ നിപ്പ് കണ്ടോ, ഒറ്റക്കാലിൽ കണ്ടു കഴിഞ്ഞാൽ ബിനീഷേട്ടൻ പറയായിരുന്നു ട്രൈപ്പോഡൊക്കെ വെച്ചാണ് പോലെ കാല് വെച്ചിട്ട് നിൽക്കുന്നത്. ദേ പിന്നെ റെഡ് പാൻഡ ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ കാട്ടുകുതിര ഉണ്ടായിരുന്നു, പിന്നെ ഡൈനോസർ ഉണ്ടായിരുന്നു. പിന്നെ ജിറാഫ് ഉണ്ടായിരുന്നു. ജിറാഫിൻ്റെയൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടൊരു പ്രത്യേക തരം ചൂടൊക്കെ ഉള്ള കിട്ടുന്ന ഒരു വീട് പോലെ അവർ സെറ്റ് ചെയ്തേക്കാണ്. പിന്നെ അവിടെ ഒരു സ്കെയിൽ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് അറിയാൻ പറ്റും ഏത് ജിറാഫിനാണ് ഏറ്റവും കൂടുതൽ ഹൈറ്റ്. അതിനുള്ള ഇലകളൊക്കെ അവർ കെട്ടി തൂക്കി ഇട്ടേക്കുമായിരുന്നു. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടായിരിക്കുന്നത്. ഒന്നും ഒരു ക്ഷീണമോ വയ്യാത്തതായിട്ടോ ഒന്നും നമുക്ക് ഫീൽ ചെയ്തില്ല. എല്ലാ മൃഗങ്ങളും നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ഉഷാറോടെ ഇരിക്കുന്നത്. സീബ്രേനെ കണ്ടോ? സീബ്രയൊക്കെ നടന്നങ്ങ് മേഞ്ഞ് പുല്ല് തിന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങളെന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്തു. നിങ്ങളിങ്ങനെ ഒരു സൂ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റാണിത് കേട്ടോ.